mathura യിലാണ് കൃഷ്ണന്റെ ജന്മദേശം. രാവിലെ തന്നെ ഹോട്ടലിൽ നിന്നിറങ്ങി ഒരു മസാല ദോശയൊക്കെ കഴിക്കാം എന്നാലോചിച്ചാണ് ഇറങ്ങിയത്. മസാല ദോശ നമ്മുടെ നാട്ടിലെ പോലല്ല, തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ മസാല ദോശ. ഇതിനുള്ളിലെ കൂട്ടുകളൊക്കെ തികച്ചും വ്യത്യസ്തമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ കിട്ടണം.
എന്നാലും ടേസ്റ്റിയാണ്. അതിനുശേഷം ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു നിന്നു.
അപ്പാപ്പൻ വരുന്നുണ്ട്.
ഒരു ഓട്ടോറിക്ഷയും വിളിച്ച് നേരെ പോകുന്നത് കൃഷ്ണന്റെ ജന്മസ്ഥാൻ കാണുവാൻ വേണ്ടിയാണ്.
ആ ഒരു സൈഡിലേക്ക് പോകാം.
അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ എത്തിപ്പെട്ടു. എനിക്ക് തോന്നിയത് ഗുരുവായൂരിലെത്തിയ പോലാണ്. ഗുരുവായൂരിലെ അതേ അന്തരീക്ഷം, കടകളും റോഡുകളും എല്ലാം അതുപോലെ തന്നെ. കൃഷ്ണന്റെ എല്ലാ ദേശങ്ങളും ഒരുപോലെയാണോ എന്ന് തോന്നിപ്പോകുന്നു. അതാണ് കൃഷ്ണന്റെ ക്ഷേത്രത്തിലേക്ക് ഉള്ളിലേക്കുള്ള കവാടം. കവാടം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ഷൂട്ട് ചെയ്യാൻ സാധിക്കില്ല.
ശ്രീകൃഷ്ണൻ ആദ്യമായിട്ട് കുളിച്ച കുളം ആളുകൾ പറയുന്നുണ്ട്.
ഇതാണ് കൃഷ്ണൻ ആദ്യമായി കുളിച്ചു എന്ന് പറയുന്ന കുളം. എനിക്ക് അത്രത്തോളം വിശ്വാസം വന്നില്ല.
ഇവിടെ ലൈറ്റിംഗ് ഒക്കെ രാത്രിയിലാണെങ്കിൽ ലൈറ്റിംഗ്
എങ്കിലും പുരാണങ്ങളല്ലേ, നമ്മൾ വിശ്വസിക്കല്ലേ പറ്റത്തുള്ളൂ, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള യാത്രകളിൽ. ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ചകൾ വളരെ മനോഹരമായിരുന്നു. നമ്മുടെ നാട്ടിലെ പോലുള്ള വിഗ്രഹങ്ങളൊന്നുമല്ല. കൃഷ്ണനും രാധയും വലിയ വിഗ്രഹങ്ങളാണ്. നല്ല ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്ന ഒരു വിഗ്രഹം. ശിവനുണ്ട് അതിനുള്ളിൽ, രാമനും സീതയുമുണ്ട്, ഒരു ദേവിയുണ്ട്, കാരാഗൃഹം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ കാണുവാൻ സാധിച്ചില്ല. അങ്ങനെ കൃഷ്ണന്റെ വിശേഷങ്ങളൊക്കെ കണ്ട ശേഷം ഇവിടെ നിന്നും യാത്ര തിരിക്കുന്നത് ബിഹാരി എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ്. ഭക്തിമൂത്ത് മനുഷ്യന് ഭ്രാന്താവുമോ, ഭക്തിക്ക് ഇത്രമാത്രം വികാരമുണ്ടാവുമോ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയ ഒരു ദിവസമാണ്. ഇവിടെ നിന്നും ഓട്ടോറിക്ഷ പിടിച്ച് നേരെ പോകുന്നത് ആ ബിഹാരി ക്ഷേത്രം കാണുവാൻ വേണ്ടിയാണ്. വഴിയിൽ നിന്നും ഒരു കുഞ്ഞു കൂട്ടുകാരനെയൊക്കെ കിട്ടി. അവൻ കുറെ വിശേഷങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അതൊക്കെ കേട്ട് ഞാൻ അങ്ങനെ യാത്ര തുടങ്ങി. അങ്ങനെ ബിഹാരി ക്ഷേത്രത്തിന് മുന്നിലെത്തി. ജന്മസ്ഥാൻ കണ്ട പോലല്ല ഇവിടം. ഇവിടം തികച്ചും വ്യത്യസ്തമാണ്. ഈ ഓട്ടോറിക്ഷകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. നമ്മുടെ നാട്ടിലെ നായക്കൂട് പോലെ ചുറ്റും കമ്പിവലകളൊക്കെ ഇട്ടിട്ടുണ്ട്. ആൾക്കാർ കാശ് കൊടുക്കാതെ ഇറങ്ങി പോകുമോ, അതുകൊണ്ടാണോ ഇങ്ങനെയെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. നേരെ ബിഹാരി ക്ഷേത്രം ലക്ഷ്യമാക്കി നടന്നു. നാലു മണിക്കാണ് ബിഹാരി ക്ഷേത്രം തുറക്കുന്നത്. ഞാൻ മൂന്ന് മണിക്ക് തന്നെ ബിഹാരി ക്ഷേത്രത്തിന്റെ പരിസരത്തെത്തി. ക്യൂ തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നു. നേർച്ച കാഴ്ചകളുടെ കടകൾ ഒരുപാടുണ്ട്. ലഡുവും ജിലേബിയും പൂക്കളുമൊക്കെയാണ് ഇവിടുത്തെ നേർച്ച. മുല്ലപ്പൂ പ്രത്യേകിച്ചും, തുളസി ഇലയും.
എല്ലാ ഭക്തരുടെയും മുഖത്ത് ചെറിയ തരത്തിലുള്ള മാർക്കുകളൊക്കെ കാണാം. radheradhe എന്ന് എഴുതിയിരിക്കുന്നതാണ് എല്ലാം. ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ജനത്തിരക്കേറി വന്നു. ഇതിനുള്ളിൽ എങ്ങനെ നിൽക്കും എന്നായി എനിക്ക്. അങ്ങനെ ബിഹാരി ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെയുണ്ട്. എല്ലാവരും മൊബൈലൊക്കെ എടുത്ത് ബിഹാരി ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തുവാൻ തുടങ്ങിയിരിക്കുന്നു. കൃഷ്ണനും രാധയും സമന്വയിച്ച ഒരു വിഗ്രഹമാണിവിടെ. തിരശീലകൾ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആ വിഗ്രഹം മറയ്ക്കും, പിന്നീട് തുറക്കും. അപ്പോഴാണ് നമുക്ക് ആ ദർശനം ലഭിക്കുക. കയറി ചെന്ന് കഴിഞ്ഞാൽ കാണുന്നത് വലിയൊരു ഹാളാണ്. ഈ ഹാളിനുള്ളിലേക്ക് പ്രവേശിക്കുക എന്ന് തന്നെ വളരെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്. ഭക്തിക്ക് ഇത്രമാത്രം തീവ്രമായ വികാരമുണ്ടാകുമോ എന്നെനിക്ക് തോന്നി. യാതൊരു തരത്തിലുള്ള കോർഡിനേഷനുമില്ല, സെക്യൂരിറ്റികളോ കാര്യങ്ങളോ ഒന്നുമില്ല. പോലീസുകാരൊക്കെ പുറത്തുണ്ട്, പക്ഷെ ഇതിനുള്ളിലില്ല. അത്ര തരത്തിലാണ് ഇതിനുള്ളിലെ തിരക്ക്. നമുക്കൊന്ന് കാലുകുത്തുവാൻ പോലും സ്ഥലമില്ല. ഭക്തർ പ്രസാദങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ബലൂണുകൾ കൊണ്ടൊക്കെ വളരെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. ഞാനും ആ വിഗ്രഹം ഒന്ന് കാണുവാനുള്ള തിരക്കിലാണ്. ഒരു രീതിയിലും നിൽക്കുന്നില്ല. ഒരു കമ്പിയിൽ പിടിച്ച് ഒരുവിധം ആ വിഗ്രഹം ഒന്ന് കാണുവാനുള്ള ശ്രമകരമായ ദൗത്യം ഞാനും ഏറ്റെടുത്തു. ഇത്രമാത്രം ഭക്തി മനുഷ്യർക്കാവുമോ എന്ന് എനിക്കും തോന്നിപ്പോയി. അങ്ങനെ ഒരു നോട്ടം ഞാൻ ആ വിഗ്രഹവും കണ്ടു. ആളുകൾ ഇവിടെ radhe radhe എന്ന് വിളിച്ച് കണ്ണുനീരണിഞ്ഞാണ് വരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ദർശനം കഴിഞ്ഞ് തിരികെ പോകുവാൻ പെടുന്ന പാടാണിനി. ഈ ജനത്തിരക്കിനിടയിലൂടെ വേണം തിരികെയും നമ്മൾ പോകുവാൻ. അങ്ങനെ ഇതിന് മുന്നിലെത്തി. അപ്പോൾ ഇവിടെയും ബ്ലോക്ക്. ആളുകൾ കയറി വരുന്നുണ്ട്, ഇറങ്ങി വരുന്ന ആളുകളെ തിരിച്ചുവിടുന്നില്ല, ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇടയ്ക്കെങ്ങോ ഭക്തർ ഒരു വാതിൽ തുറന്നു. നെല്ലിക്കാക്കൊട്ട തുറന്ന കണക്കെ എല്ലാവരും അതിനുള്ളിൽ നിന്ന് വെളിയിലേക്ക്. അതിനുള്ളിൽ സെക്യൂരിറ്റി വന്ന് ആ ഗേറ്റ് അങ്ങ് ക്ലോസ് ചെയ്തു. അപ്പോൾ അതിനായി പിന്നെ ഭക്തരുടെ അടി. ഭക്തിയുടെ നിറവിലും നല്ല ചീത്ത വാക്കുകളൊക്കെ നമുക്ക് കേൾക്കാം. അത്ര തരം പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നു. പോലീസുകാർ വന്നു പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്തു. എന്ത് ചെയ്യണമെന്നറിയാതെ നിലവിളിക്കുന്ന കുറേ ഭക്തരെ നമുക്കിവിടെ കാണാം. ക്യാമറ കണ്ടുകൊണ്ടാണ് എന്നെ കടത്തിവിട്ടത്. അങ്ങനെ അമ്പലം ചുറ്റി ഞാൻ പുറത്തേക്കുള്ള വഴി നോക്കി നടക്കുകയാണ്. വീണ്ടും വിചിത്രമായ ഒരു കാഴ്ച കണ്ടു. അമ്പലത്തിൽ നിന്ന് വരുന്ന തീർത്ഥമാണ്. അതിന്റെ മുകളിൽ ഒരു കൊരങ്ങനും. അതെല്ലാവരും എടുത്ത് കുടിക്കുകയും തലയിൽ തേൽക്കുകയും ചെയ്യുന്നുണ്ട്. ഭക്തി ഇത്രമാത്രമൊന്നും ആകുവാൻ പാടില്ല എന്നെനിക്ക് തോന്നിപ്പോയൊരു നിമിഷമാണിന്ന്.
വൃത്തിയുടെ കാര്യം ഒട്ടും പറയണ്ട. കാശിയും വാരണാസിയുമായിരുന്നു എന്റെ ചിന്തകളിൽ ഏറ്റവും വൃത്തിഹീനമെന്ന് തോന്നിയിരുന്നത്. പക്ഷേ അതൊന്നുമല്ല, ഇവിടെ യാതൊരു തരത്തിലുള്ള വൃത്തിയുമില്ല.
ഇറങ്ങി വരണ വഴി
അമ്പലത്തിലേക്കുള്ള ജനത്തിരക്ക് കുറഞ്ഞു.
ഈ ഇടിയും തൊഴിയും മേടിച്ചു അതും
അമ്പലത്തിൽ നിന്ന് പോകുന്ന വഴിയാണിത്. ദർശനം കഴിഞ്ഞ് ഞാൻ ആദ്യം ഇറങ്ങിയത് കൊണ്ട് തന്നെ ഈ വഴികളിൽ തിരക്കില്ല.
ഇടിയും മേടിച്ചിട്ട് വരുന്ന
അങ്ങോട്ട് പോകുന്ന വഴികളിൽ നല്ല തിരക്കാണ്. വന്ന വഴിയിൽ കണ്ട ചെറിയൊരു ക്ഷേത്രമാണ്. ഇവിടെയും പ്രതിഷ്ഠ കൃഷ്ണനും രാധയും.
കൊടുക്കുന്നുണ്ട്.
എല്ലാവരും ആടിപ്പാടുകയാണ് ഇവിടെ. radheradhe എന്നുള്ള വിളികൾ നമുക്ക് എവിടെയും കേൾക്കാം. നല്ല പ്രസന്നമായ വിഗ്രഹങ്ങളാണ് ഇവിടെയെല്ലാം. അങ്ങനെ അമ്പലത്തിന്റെ പുറത്തെത്തി കാഴ്ചകളൊക്കെ കണ്ട് അങ്ങ് നടക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി. കൃഷ്ണന്റെ നാടാണെങ്കിലും കൃഷ്ണന് യാതൊരു വിലയുമില്ല. എല്ലാം radheradhe. നമ്മളെ ആര് കണ്ടു കഴിഞ്ഞാലും അവർ പറയുന്നത് ഹലോ എന്നൊന്നുമല്ല, നമസ്തേയുമല്ല, radheradhe എന്നാണ്. ഞാനും തിരിച്ചെല്ലാവരോടും radheradhe എന്ന് പറഞ്ഞ് ഞാനും നടന്നു. ഇനി എന്റെ ദൗത്യം എന്റെ ചെരുപ്പ് തപ്പിയെടുക്കുക എന്നതായിരുന്നു.
ഓക്കെ രാധ
അത് ഒരു ലോക്കർ റൂമിലാണ് സൂക്ഷിച്ചത്.
എല്ലാവരും ഇവിടെ രാധാരാധയാണ്.
അത് ഞാൻ ഒരുവിധം തപ്പിയെടുത്തു.
കൃഷ്ണ കൃഷ്ണനൊരു
ഇനി ഇതിനുള്ളിൽ നിന്നൊന്ന് പുറത്ത് കടക്കണം. ചെറിയ ചെറിയ ഗള്ളികളിലൂടെയുള്ള വഴികളാണ് എല്ലാം.
ആ
ഇതെല്ലാം ഇരിക്കുന്നത് നേർച്ചകളാണ്, നമുക്ക് കഴിക്കുവാനുള്ള പലഹാരങ്ങളല്ല.
premmandir വരെ പോയിട്ട് ഓടിപ്പടച്ചു വരണം.
എനിക്കിവിടെ വന്ന് ഇറങ്ങിയപ്പോ തോന്നിയത് കരിമ്പ് ജ്യൂസ് എടുക്കുന്ന പോലെ പിഴിഞ്ഞാണ് നമ്മളെ അതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വിടുന്നത്.
മണി അഞ്ചു മണിയായി. പത്ത് മണിക്ക് ഇവിടെ ബസ്സുണ്ട്.
ഇനി ഞാൻ കാണാൻ പോകുന്നത് പ്രേം മന്ദിറാണ്. അതിന്റെ കാഴ്ചകളുമായിട്ട് നമുക്ക് കാണാം.